ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് റോസ്മേരി വാട്ടർ ഉണ്ടാക്കണ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ലീഫ് ആൻഡ് റിലീഫ് കമ്പനിയുടെ റോസ്മേരി ലീവ്സാണ് മേടിച്ചിട്ടുള്ളത്. ഇതിന് 35 ഗ്രാമിന് 50 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ആണ് ഇതിൻ്റെ ഒരു അളവ് വരുന്നത്. ആ ഒരു കപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു പാത്രം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മളൊരു 1/8 കപ്പ് ആണ് അതിൻ്റെ ഒരു അളവ് വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് എടുത്താൽ മതി റോസ്മേരി ലീവ്സ്. പിന്നെ ആ കപ്പിൻ്റെ തന്നെ ഒരു പകുതി ഭാഗത്തോളം നമുക്ക് കരിഞ്ജീരകമാണ് കേട്ടോ ചേർക്കണത്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ. കരിഞ്ജീരകം മുടിക്ക് കറുപ്പ് കിട്ടാനും മുടി വളരാനും എല്ലാത്തിനും നല്ലതാണ്. റോസ്മേരി ലീവ്സിൻ്റെ കൂടെ ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ഇരട്ടി ഗുണം കിട്ടുകയുള്ളൂ. എന്തായാലും ഗുണം കുറയില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇത് കഴിഞ്ഞ് പിന്നീട് ഉണ്ടാക്കുമ്പോൾ ഉലുവ വേണമെങ്കിൽ ചേർക്കാം ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ പിന്നെ കറിവേപ്പില, അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടി വേണമെങ്കിൽ ഇതിൽ ഇടയണമെങ്കിൽ അങ്ങനെയും ആയാലും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇതൊന്ന് തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നേരോളം ഇതൊന്ന് നന്നായി ഇതിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണ വരെ നന്നായി തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു കപ്പെല്ലാം അപ്പോൾ ഒരു അര കപ്പാവണ വരെ നമുക്കിതൊന്ന് തിളയ്ക്കണത് നല്ലതാട്ടോ. അപ്പോൾ നല്ല അതിൻ്റെ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അതിലേക്ക് ആ വെള്ളത്തിലേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ട് പിന്നെ നമ്മളതൊന്ന് ചൂടാറാനായിട്ട്, ചൂടാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കണത് കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നല്ലതാണ്, നമുക്ക് തലയിലേക്ക് എളുപ്പം എല്ലാ ഭാഗത്തേക്കും സ്പ്രേ ചെയ്യാനായിട്ട് അതുകൊണ്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ പിന്നെന്താ, ഇതൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരാഴ്ചത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ, മൂന്നോ അല്ലെങ്കിൽ നാലോ പ്രാവശ്യം ഉപയോഗിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഉണ്ടാക്കണ്ട, അപ്പോൾ അധികം നാൾ വെക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ അപ്പോൾ ഒരാഴ്ചത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റണ വിധത്തിൽ നമ്മൾ ഈ വാട്ടർ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇത് അരിച്ചെടുത്തിട്ട് ആ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും. പിന്നെ നമ്മൾ എന്താ പറയുക, അത് ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി ഈ വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി ചെയ്തിട്ട് പിറ്റേ ദിവസം കാലത്ത് കുളിച്ചാലും മതി. ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് തലയിൽ തേച്ചിടണോണ്ട്. പിന്നെ നീർക്കെട്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതങ്ങനെ അത്രയധികം നേരം തേച്ച് ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അര മുക്കാൽ മണിക്കൂറൊക്കെ തേക്കണത് നമുക്ക് നല്ലതാണ്. ഇത് കൂടുതൽ നേരം തേച്ചാൽ അത്രയും നല്ലതാണ്. എന്നിട്ട് നമ്മൾ നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ മസാജ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും നന്നായി രക്തയോട്ടം ഉണ്ടാവണം ഇത് തേക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായി സ്പ്രേ ചെയ്ത് മുടിയൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ ഭാഗത്തേക്ക് നന്നായി സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം. കുമ്പിട്ടിട്ടും ഒക്കെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കുമ്പിട്ട് നമ്മുടെ തല ഒന്ന് കുമ്പിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായി രക്തയോട്ടം ഉണ്ടാവുമെന്നാണ് പറയുക. രക്തയോട്ടം ഉണ്ടാവണം, നമ്മുടെ മുടി വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പിന്നീട് നമ്മൾ ഒന്നൊരു പല്ലകന്നിട്ടുള്ള ഒരു ചീർപ്പുണ്ടല്ലോ, ആ ചീർപ്പ് വെച്ചൊന്ന് നന്നായി ഈ തലയോട്ടിയിലൊന്ന് ഒന്ന് വെറുതെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രക്തയോട്ടം കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് അത് നല്ലതാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും ചെറിയ മുടികളിങ്ങനെ വളരണതൊക്കെ നമുക്ക് ഇത് കാണാൻ കൂടുതൽ ഒന്നൊന്നര രണ്ട് മാസത്തോളമൊക്കെ ഉപയോഗിക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് അതിൻ്റെ ഒരു മാറ്റം കാണാൻ പറ്റും. ചെറിയ മുടികൾ ഇങ്ങനെ വളർന്ന് വരണത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചില മുടികൾ എനിക്കങ്ങനെ കണ്ടിട്ടുണ്ട്. അത് കാരണമാണ്, അത് ഉപയോഗിച്ചിട്ട് ഗുണമുള്ള കാരണമാണ് ഞാൻ ഈ വീഡിയോ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിത് നമുക്ക് ശരിക്കും പറയണമെങ്കിൽ ഓൺലൈനിൽ നിന്ന് ഇത് മേടിക്കണേക്കാട്ടും ഇതിൻ്റെ വാട്ടർ മേടിക്കണേക്കാട്ടും നമുക്കിതിൻ്റെ ലീവ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വീട്ടിലുണ്ടാക്കാവുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വളരെ നല്ലൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളിതൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.